KPCC അധ്യക്ഷൻ 24-നൊപ്പം ചേരുന്നുണ്ട്, Sunny Joseph ചേരുന്നുണ്ട്. ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പടി മുന്നിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ കോൺഗ്രസും UDFും തദ്ദേശ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങി, അത് നേട്ടമാകുമെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായും മുന്നൊരുക്കത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ തന്നെയാണ് മുൻപിൽ. ഞങ്ങൾ മിഷൻ 2025 പ്രഖ്യാപിച്ച് നേരത്തെ തന്നെ ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. വാർഡ് കമ്മിറ്റികളുടെ രൂപീകരണം, പുതുതായിട്ട് ഗവൺമെൻറ് വാർഡുകൾ കൂടുതലാക്കി, നിയമസഭയിൽ ചർച്ചയില്ലാതെ ഒരു നിയമം പാസാക്കി വാർഡുകളെ വികൃതമായിട്ട് വെട്ടിമുറിച്ചു. എങ്കിലും ഞങ്ങൾ പുതിയ വാർഡുകൾക്കനുസരിച്ച് വാർഡ് കമ്മിറ്റികൾ രൂപീകരിച്ചു, കുടുംബ സംഗമങ്ങൾ നടത്തി. അതുപോലെ തന്നെ നിലവിലെ ഭരണത്തിനെതിരായിട്ടുള്ള സമര സംഗമങ്ങൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തി. തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭരണ പരാജയം വ്യക്തമാക്കിക്കൊണ്ടുള്ള കുറ്റപത്ര വിചാരണ ജാഥകൾ നടത്തി. തിരുവനന്തപുരത്ത് ഇപ്പോൾ ശ്രീ കെ മുരളീധരൻ്റെ നേതൃത്വത്തിൽ ജാഥ നടന്നുകൊണ്ടിരിക്കുന്നു. കൊല്ലത്തെ NK Premachandran MP-യുടെ നേതൃത്വത്തിൽ ജാഥ നടന്നു. അതുപോലെ കോഴിക്കോട്, എറണാകുളത്തുമെല്ലാം കോർപ്പറേഷനുകളുടെ ദുർഭരണത്തിനെതിരെയുള്ള ജനകീയ വിചാരണ നടത്തി. തദ്ദേശ സ്ഥാപനങ്ങളിൽ, വിവിധ പഞ്ചായത്തുകളിൽ, ബ്ലോക്ക് പഞ്ചായത്തുകളിൽ, മുനിസിപ്പാലിറ്റികളിലെല്ലാം ഇത്തരത്തിലുള്ള സമരങ്ങൾ നടത്തി. അതുപോലെ തന്നെ UDFിൻ്റെ വികസന രേഖ ജനങ്ങളിലെത്തിച്ചു. ഭവന സന്ദർശനം എല്ലാ വാർഡ് കമ്മിറ്റികളും കോൺഗ്രസിൻ്റെ വാർഡ് കമ്മിറ്റികൾ നടത്തി. കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങളെ തുറന്നു കാട്ടുന്ന ലഘുലേഖ എല്ലാ വീടുകളിലും എത്തിച്ചു. വാർഡ് കമ്മിറ്റികളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനായിട്ടുള്ള ഫണ്ട് ശേഖരണം നടത്തി. നല്ല സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ വാർഡ് കമ്മിറ്റികൾക്ക് പൂർണ്ണ അധികാരം നൽകി. വാർഡ് എക്സിക്യൂട്ടീവ് യോഗങ്ങൾ ചേർന്ന് അവിടെ ചർച്ച ചെയ്ത് യോജിച്ച സ്ഥാനാർത്ഥികളെ മിക്ക സ്ഥലത്തും കണ്ടെത്തി. ഒറ്റപ്പേര് വരാത്ത സ്ഥലങ്ങൾ മാത്രമാണ് മുകളിലേക്ക് അത് റെഫർ ചെയ്തത്. അവിടെയും ഐക്യത്തോടെ സ്ഥാനാർത്ഥി നിർണയവും സീറ്റ് വിഭജനം തികഞ്ഞ യോജിപ്പിൽ നടത്തുന്നതിനും ഏതാണ്ട് സാധിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥികളെ തിരുവനന്തപുരത്തും കൊല്ലത്തും ആദ്യം പ്രഖ്യാപിച്ചു. വളരെയേറെ പ്രഗത്ഭരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ സാധിച്ചു. കോഴിക്കോട്, എറണാകുളത്തും എല്ലാം, തൃശ്ശൂരെല്ലാം അതിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തീകരിക്കുന്നു. കണ്ണൂരും ആ രംഗത്ത് ഞങ്ങൾ മുൻപന്തിയിൽ നിൽക്കുകയാണ്. വളരെ യോജിപ്പിൽ ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. വിലക്കയറ്റം ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. യുവാക്കളെ ബാധിക്കുന്ന തൊഴിലില്ലായ്മ, ആരോഗ്യ മേഖലയുടെ തകർച്ച, വിദ്യാഭ്യാസ മേഖലയുടെ കെടുകാര്യസ്ഥത, സാമ്പത്തിക രംഗത്ത് ഗവൺമെൻറ് തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതികൾ വെട്ടിക്കുറച്ചു. DPC പാസാക്കിയ, ഡിസ്ട്രിക്ട് പ്ലാനിംഗ് കമ്മിറ്റി പാസാക്കിയ പദ്ധതികൾ പോലും നടപ്പിലാക്കാൻ പണമില്ലാതെ നമ്മളുടെ ഗ്രാമപഞ്ചായത്തുകളും അതുപോലെ മുനിസിപ്പാലിറ്റികളും ലോക്കൽ ബോഡീസെല്ലാം നട്ടം തിരികെയായിരുന്നു. അതിൽ ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ല. ഈ ഗവൺമെൻറ് ചെയ്തത് പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾക്ക് പ്ലാൻ ഫണ്ടിൻ്റെ ഇത്ര ശതമാനം അനുവദിക്കണം എന്ന നിയമത്തിൻ്റെ വ്യവസ്ഥ പോലും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ആ ജനവിഭാഗങ്ങളുടെ, ദുർബല ജനവിഭാഗങ്ങളുടെ ഫണ്ട് പോലും വെട്ടിക്കുറച്ചത്. എന്നാൽ ഒരു ഭാഗത്ത് ഇത്തരത്തിൽ ഏറ്റവും അത്യാവശ്യമായ കാര്യങ്ങൾ നിർവഹിക്കാതിരിക്കുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ ധൂർത്തിന് കുറവില്ല. ഇപ്പോൾ കോൺക്ലേവുകൾ നടത്തുന്നു. ആരാണതിൽ പങ്കെടുക്കുന്നത്?
വമ്പന്മാരാണ്, വലിയവരാണ് അതിൽ പങ്കെടുക്കുന്നത്. അതിനെത്ര കോടി രൂപയാണ് അതിൻ്റെ പരസ്യത്തിനും നടത്തിപ്പിനുമായിട്ട് ചെലവഴിക്കുന്നത്. ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള സഹായ പദ്ധതികൾ തന്നെ അത് വളരെ വൈകി ഒരു തെരഞ്ഞെടുപ്പിലെ പരാജയം മുൻകൂട്ടി കണ്ട് അതിനെ മറികടക്കാനുള്ള ഒരു കുതന്ത്രം മാത്രമല്ലേ. 2500 രൂപ ക്ഷേമ പെൻഷൻ നൽകുമെന്ന് 4.5 കൊല്ലം മുമ്പ് തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞ ആളുകൾ 4.5 കൊല്ലക്കാലം ഭരണത്തിലിരിക്കുമ്പോൾ പ്രതിപക്ഷം പലവട്ടം അത് ഓർമ്മിപ്പിച്ചിട്ടും അവർക്ക് നടപ്പിലാക്കാൻ സാധിച്ചില്ല.
അതൊക്കെ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രം.
തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്ന് ജനങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാകും. ഇത് ആത്മാർത്ഥതയുണ്ടെങ്കിൽ നേരത്തെ നടപ്പിലാക്കാമായിരുന്നു. ഇനി വൈകിയത് സമ്മതിക്കുകയാണെങ്കിൽ ഈ പദ്ധതിയുടെ വർധനവിന് മുൻകാല പ്രാബല്യം നൽകണം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. വളരെ ലളിതമായൊരു കാര്യമാണ്. പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാന് ശമ്പളം കൂട്ടിക്കൊടുക്കാം. ഹൈക്കോടതിയിലെ അഭിഭാഷകർക്കും PSC മെമ്പർമാർക്കും ശമ്പളം കൂട്ടിക്കൊടുക്കാം. ആശാവർക്കർമാരുടെ സമരത്തെ ഗവൺമെൻറ് എങ്ങനെയാണ് കണ്ടത്? കാർഷിക മേഖലയുടെ തകർച്ച, ഒരു ചെറിയ സഹായം പോലും ഗവൺമെൻറ് ചെയ്തിട്ടില്ല. വന്യമൃഗശല്യത്തിന് ഒരു പരിഹാരവും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
ഇത്തവണ ലോക്കൽ ബോഡിയിൽ വലിയ മുന്നേറ്റം കോൺഗ്രസും UDFും പ്രതീക്ഷിക്കുന്നു.
വളരെ വളരെ ശക്തമായിട്ടുള്ള മുന്നേറ്റം. 2010 ഏറ്റവും നല്ല വിജയം നേടാൻ സാധിച്ചത് VS ഗവൺമെൻറ്റിൻ്റെ കാലത്ത് സർക്കാരിനെതിരെയുള്ളൊരു വികാരമാണെന്ന് ആഞ്ഞടിച്ചത്. അതേപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരിയായ ഒരു മിന്നും വിജയം UDF Congress പ്രതീക്ഷിക്കുക.
ചില തർക്കങ്ങൾ പല സ്ഥലങ്ങളിലുണ്ട്. ഇപ്പോൾ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം തിരുവനന്തപുരത്ത് ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിക്കുന്നു. അത്തരം ചില കണ്ണൂർ കോർപ്പറേഷൻ, UDFൻ്റെ കയ്യിലിരിക്കുന്ന കോർപ്പറേഷൻ, അവിടെയും മുസ്ലിം ലീഗുമായി ചില തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ പരിഹരിക്കട്ടെ.
ഇതിപ്പോൾ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നില്ല, അതിന് മുൻപായിട്ട് ഇത്രയും പുരോഗമിച്ച, ഇത്രയും ഐക്യത്തിലെത്തിയൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? സാധാരണഗതിയിൽ വിജ്ഞാപനം വന്ന് നോമിനേഷൻ സമർപ്പണം വന്ന് സമർപ്പണത്തിൻ്റെ തീയതി കഴിഞ്ഞ് വിഡ്രോവലിൻ്റെ സമയത്തല്ലേ വലിയ തിരക്ക് പിടിച്ച ചർച്ചകൾ നടക്കുന്നത്. ഇത് നേരത്തെ ഇത്രയും കാര്യങ്ങൾ സുഗമമായി തീർത്തല്ലോ. ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതും രമ്യമായി പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങൾ എല്ലാ കമ്മിറ്റികൾക്കും നൽകിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ആ കാര്യത്തിൽ ബദ്ധശ്രദ്ധരാണ്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ചില മുന്നണി വിപുലീകരണ ചർച്ചകൾ അത് പലയിടങ്ങളിലും ഇങ്ങനെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് PV Anwar UDFലേക്ക് വരുന്ന കാര്യം ആലോചനയിലുണ്ട്. വെൽഫെയർ പാർട്ടിയുമായി ഒരു ബാന്ധവമോ മുന്നണി ബന്ധം എന്തെങ്കിലും ഉണ്ടാവാൻ അത്തരം എന്തെങ്കിലും ചർച്ചയുണ്ടോ?
ഇല്ല, അങ്ങനത്തെ ചർച്ചകൾ പുരോഗമിക്കുന്നില്ല. അങ്ങനെ പുതിയ പാർട്ടികളെ സംബന്ധിച്ച് അങ്ങനെ വന്നിട്ടില്ല. വെൽഫെയർ പാർട്ടിയായിട്ടും ഒരു ചർച്ച ഞങ്ങൾ നടത്തിയിട്ടില്ല.
ഈ സംസ്ഥാന തലത്തിൽ അങ്ങനെ എടുത്തില്ലെങ്കിൽ പോലും പ്രാദേശികമായി അത്തരം ബാന്ധവങ്ങൾ ഉണ്ടാകുമോ ഈ തെരഞ്ഞെടുപ്പിൽ?
എൻ്റെ ശ്രദ്ധയിൽ അങ്ങനെ പെട്ടിട്ടില്ല, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അൻവറിൻ്റെ പ്രഖ്യാപനം ഞാനിപ്പം TV-യിൽ കണ്ടു. അൻവർ LDFൻ്റെ പരാജയത്തിന് വേണ്ടി അവരുമായിട്ട് സഹകരിക്കും എന്ന് പറഞ്ഞത് സ്വാഗതാർഹമായൊരു കാര്യമാണ്.
അൻവറിനെ ആ തരത്തിൽ സ്വാഗതം ചെയ്യുന്നു.
അത് ഞാൻ പറഞ്ഞില്ലേ, ആ നിലപാടിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
വെൽഫെയർ പാർട്ടിയുമായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രാദേശികമായി അങ്ങനെ എന്തെങ്കിലും ബന്ധം?
അങ്ങനത്തെ എൻ്റെ അറിവിൽ വന്നിട്ടില്ല.
ഈ തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഒരു ഊർജിത ശ്രമം ഇതിനോടകമുണ്ട്.
നടക്കുന്നുണ്ട്. കോൺഗ്രസിൻ്റെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളാണ് ഈ കാര്യത്തിൽ നേതൃത്വം നൽകുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ കോർപ്പറേഷൻ ജില്ലയിലാണ്, ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തുകളും ജില്ലകളിലാണ്. അപ്പോൾ ഇത് സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ ഒരു സീറ്റ് വിഭജനം നടത്തേണ്ടതില്ല. ഒരു സ്ഥാനാർത്ഥി നിർണയം സംസ്ഥാന KPCCയോ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയോ അല്ല നടത്താറുള്ളത്. ജില്ലകളിലാണ് അതിൻ്റെ മെയിൻ ചർച്ചകൾ. ജില്ലകളിൽ വളരെ സജീവമായിട്ടും വളരെ നല്ല നിലയിലും ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്.
കോൺഗ്രസ് സെറ്റാണ്, തീയതി അറിഞ്ഞാൽ മതി. ഇനി.
കോൺഗ്രസ് വളരെ വളരെ ഒരുക്കത്തിലാണ്, യോജിപ്പിലാണ്, സന്നദ്ധമാണ്, സജീവമാണ്. തീയതി ഞങ്ങൾ മുൻകൂട്ടി കാണുകയാണ്. ഇന്ന തീയതി എന്നല്ല, ഒരു ഏകദേശം ഞങ്ങളുടെ മുമ്പിലുണ്ട്. എന്തായാലും നീട്ടിയാൽ ഇത്രയല്ലേ നീട്ടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ എത്രയും നേരത്തെ ഒരുങ്ങിക്കഴിഞ്ഞു.